തേൻ ഗ്രാമത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാസർഗോഡ് ജില്ലയിലെ നായന്മാർമൂല എന്ന സ്ഥലത്താണ് ഉള്ളത്. ഒരു ഫ്ലാറ്റിൽ കയറി കൂടിയ ഒരു റോക്ക് ബീസിനെ അല്ലെങ്കിൽ ഒരു കോളനി, റോക്ക് ബീസിൻ്റെ കോളനിയെ നീക്കം ചെയ്യാൻ ആ ഫ്ലാറ്റിലെ താമസക്കാരെ ശല്യം ചെയ്യുന്നത് കൊണ്ടാണ് റിമൂവ് ചെയ്യാൻ വന്നത്. അത് പുകയിട്ട് ഈച്ചകളെ മാറ്റിയ ശേഷം കോമ്പ് റിമൂവ് ചെയ്ത് വേപ്പെണ്ണ തൈലം അടിച്ച് സ്പ്രേ ചെയ്യുന്നു.
ഒരു 20,000 തേനീച്ച ഉണ്ടാവും.
നീക്കം ചെയ്ത സ്ഥലത്ത് പിന്നീട് വരാത്ത രീതിയിലാണ് ചെയ്യുന്നത്. ഇത് പൊതുവെ പാവങ്ങളാണ്. പക്ഷേ ആരെയും ശല്യം ചെയ്താൽ, പക്ഷേ അവരെ ആരും ശല്യം ചെയ്താൽ വഴിയെ പോകുന്നവരെ മുഴുവനും കുത്തും. 40-ലധികം തേനീച്ചകൾ കുത്തിയാൽ നമ്മളെ മരണത്തിലേക്ക് നയിക്കും. ഞങ്ങൾ ചെയ്യുന്നത് പറഞ്ഞാൽ ചകിരിയും പച്ചില ഇലകളും ചേർത്ത് ഒരു കൂട്ടുപയോഗിച്ചാണ് പുകയിച്ച് ഒഴിപ്പിക്കുന്നത്. റോക്ക് ബീസിന് പാറത്തൂക്കൻ, മലന്തേനീച്ച, കാട്ടുതേനീച്ച എന്നീ പേരുകളും ഉണ്ട്. പകൽ വെളിച്ചത്തിൽ കൂടുകൂട്ടുന്ന തരം തേനീച്ചകളാണ് ഇവർ. ഒരിക്കലും ഒരു സ്ഥലത്ത് സ്ഥിരമായി നിൽക്കാത്തവരാണ്. മൈഗ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഒരു സ്ഥലത്തുനിന്ന് പിന്നൊരു സ്ഥലത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഒരു സ്ഥലത്തുള്ള തേൻ്റെ സ്രോതസ്സുകളെല്ലാം തീർന്നു കഴിഞ്ഞാൽ അവർ അടുത്ത തീറ്റകൾ കിട്ടുന്ന സ്ഥലത്തേക്ക് പോകും. ഒരു കോളനിയിൽ ഏകദേശം ഒരു 60 കിലോ വരെ തേൻ കിട്ടും. ഒരു 3 മീറ്റർ നീളവും 1 മീറ്റർ വീതിയുമായിട്ടുള്ള വലിയ അടയായിട്ട് മാറും. ആദ്യം വരുമ്പോൾ ചെറിയൊരു ഇതായിരിക്കും കാണുന്നത്. പക്ഷേ അത് ദിവസം പോകുന്നോറും ഇങ്ങനെ വലുതായിക്കൊണ്ടിരിക്കും. അപ്പോൾ ഒരു ഏറ്റവും ആദ്യം തന്നെ നമ്മളെ ശ്രദ്ധയിൽപ്പെട്ട ഏറ്റവും മുമ്പ് തന്നെ നീക്കം ചെയ്യുന്നതാണ് നല്ലത്. വലുതായി കഴിഞ്ഞത്ര നമ്മളതിൻ്റെ ഭാരവും കൂടും. പിന്നെ തേൻ നമുക്ക് പൊതുവേ നമുക്ക് ഇവരെ തേൻ എടുത്തു കഴിഞ്ഞാൽ അവർ അപ്പം തന്നെ പോകും. തേൻ എടുത്തു കഴിഞ്ഞാൽ തേൻ ഈ സമയത്തൊന്നും തേൻ കിട്ടില്ല. ഫെബ്രുവരി മാർച്ച് മാസത്തിലെ കുറച്ചും കൂടി തേനുണ്ടാവും. അല്ലാതെ തന്നെ പൊതുവേ ഇത്രയൊന്നും ഈച്ചകൾക്ക് പറ്റിയ തേനൊന്നും നമ്മളെ സ്ഥലത്തൊന്നും ഇല്ല. അപ്പോൾ അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. അപ്പോൾ നമ്മളെ ശല്യം ചെയ്യുന്നതുകൊണ്ടാണ് നമ്മളിതിനെ നീക്കം ചെയ്യാവുന്നത്. ഇതിന് എപ്പിസ് വർഗത്തിൽപ്പെടുന്ന തേനീച്ചവരാണിത്. ഇതുവരെയായി 100ഓളം കോളനികൾ വിജയകരമായി ഞാൻ ഒഴിപ്പിച്ചിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾക്കും റോക്ക് ബീസിനെ ഒഴിപ്പിക്കാൻ എൻ്റെ നമ്പറിൽ വാട്സപ്പ് സന്ദേശമോ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിലോ രേഖപ്പെടുത്തുക. സപ്പോർട്ട് ചെയ്യുക. തേനീച്ച സംബന്ധമായ എല്ലാ സംശയങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതിന് സൗകര്യം പോലെ ഞാൻ മറുപടി പറയുന്നതായിരിക്കും. പിന്നെ തേൻ നിങ്ങൾക്കാവശ്യം തേനോ ചെറുതേനോ അല്ലെങ്കിൽ തേനീച്ച കോളനികളോ അല്ല തേനീച്ച വളർത്താൻ ആവശ്യമായ ഉപദേശങ്ങളോ അല്ല അതിൽ തേനീച്ച വളർത്താനായ ആവശ്യമായ എന്തെങ്കിലും സാമഗ്രികളോ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇന്ത്യ മുഴുക്കെ നമ്മൾ കൊറിയർ വഴിയായിട്ട് DTDC postal വഴിയായിട്ടെല്ലാം അയച്ചു കൊടുക്കുന്നുണ്ട്. തേനീച്ച വളർത്താൻ താല്പര്യമുള്ളവർക്ക് ആവശ്യമായ ഉപദേശങ്ങളും സംശയങ്ങളും എന്നെക്കൊണ്ടറിയുന്ന എനിക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം മുഴുവൻ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ എല്ലാ സംശയങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ നേരിട്ട് വാട്സപ്പുമായോ നമ്മളെ ഇത് എന്നെ അറിയിക്കുക.
അപ്പോൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ ഞാൻ എൻ്റെ നമ്പർ കൊടുക്കാം, നിങ്ങൾക്ക് എളുപ്പം നമ്മളെ വിളിക്കാൻ പറ്റും. അപ്പോൾ മുമ്പേ പല വീഡിയോകളും നമ്മളെ പേരിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ഹരീഷ് താലി എന്ന് പറയുന്ന ഒരാൾ ഒരു വീഡിയോ ചെറുതേനീച്ച വളർത്തലിൻ്റെ വീടെന്നെ വരുമാന മാർഗമാക്കിയ തേനീച്ച കർഷകൻ എന്നുള്ള രീതി ചെയ്ത് 3 വർഷം മുമ്പ് ചെയ്തതാണ്. അതൊരു 35 ലക്ഷം പേരാണ് അത് കണ്ടത്. പക്ഷെ നമ്മളെ സ്വന്തമായിട്ടൊരു വീഡിയോ ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ മുമ്പെല്ലാം ഒരു മറ്റുള്ളവർ വീഡിയോ KL06 എന്ന് പറഞ്ഞ ഒരാൾ ചെയ്തിരുന്നു തൃശ്ശൂരിൽ നിന്ന് വന്നിട്ട്.
കത്തിണ്ടാ?
അതുപോലെ വാവ് ടേസ്റ്റി ആൻഡ് ട്രാവൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എൻ്റെ ഒരു സുഹൃത്ത് നജീമുണ്ട് കണ്ണൂർ മാട്ടൂൽ എന്ന് പറയുന്ന സ്ഥലത്ത്.
ആ.
അദ്ദേഹം ഒരു 8ഓളം വീഡിയോ എൻ്റെ ചെയ്തിരുന്നു. പിന്നെ ഹർഷാസ് നെസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പിന്നെ.